മാധ്യമപ്രവർത്തകർക്ക് നോമ്പുതുറ സൽക്കാരം നൽകി വ്യാപാരികളുടെ ഇഫ്താർ സംഗമം. കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷനാണ് ഇഫ്താർ വിരുന്ന് ഒരുക്കിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാഞ്ഞങ്ങാട് മർച്ചന്റ് അസോസിയേഷനാണ് കാഞ്ഞങ്ങാട്ടെ മാധ്യമപ്രവർത്തകർക്ക് ഇഫ്താർ വിരുന്നൊരുക്കിയത്.
നമ്മുടെ കാഞ്ഞങ്ങാട് മർച്ചൻസ് അസോസിയേഷന്റെ ഈ ഏപ്രിൽ ഇരുപത്തെട്ടിന് നമ്മുടെ വ്യാപാരികളുടെ ഒരു സംഗമം ബേക്കൽ ഹോട്ടൽ ആ, ബേക്കൽ ക്ലബിൽ വെച്ച് നടക്കുകയാണ്. അത് അതുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രസ് ആ, ഉടമ മെമ്പർമാർക്കും ആ കാര്യങ്ങൾ അവരെ ബോധിപ്പിക്കാനുള്ള ഒരു അവസരം കൂടിയാണ് ഈ ഇഫ്താർ സംഗമം.
Merchant association president C Yusuf Haji, M Vinod, Rajendrakumar, Girish Naik, A Hameed Haji, Thoyyib, press forum secretary Babu Kottappara, treasurer Fazal Rahman, vice president K S Hari, മാധ്യമപ്രവർത്തകരായ ടി മുഹമ്മദ് അസ്ലം, സജേഷ് അടമ്പിൽ, എൻ ഗംഗാധരൻ, റഹ്നാസ് മടിക്കൈ, ടി ദിനേശൻ, സുകുമാരൻ കരിന്തളം, സുകുമാരൻ ആശീർവാദ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.